നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനം നടത്തുമെന്ന സൂചനകൾക്കിടയിൽ സുരക്ഷാ സന്നാഹവുമായി ബന്ധപ്പെട്ട ദേശീയ സുരക്ഷാ സേനയുടെ, അതായത് എൻ എസ് ജിയുടെ മോക്ക് ഡ്രിൽ ഇന്നലെ അർദ്ധരാത്രി നടന്നു. അടിയന്തര സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അത് നേരിടാനുള്ള പ്രായോഗിക പരിശീലനത്തെയാണ് മോക്ക് ഡ്രിൽ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ തുടങ്ങിയ മോക്ക് ഡ്രിൽ അവസാനിച്ചത് ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ്. ക്ഷേത്രത്തിൽ വി ഐ പികളെ ബന്ദിയാക്കിയാൽ നടത്തേണ്ട ഓപ്പറേഷന്റെ മാതൃകയായിരുന്നു ആവിഷ്കരിച്ചത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ എട്ടംഗ ഭീകരവാദികൾ ക്ഷേത്രത്തിൽ കടന്നുകയറിയത് ആവിഷ്കരിച്ചുകൊണ്ടായിരുന്നു മോക്ക് ഡ്രില്ലിന്റെ തുടക്കം. നാല് ഭീകരർ ക്ഷേത്രത്തിനകത്തും നാല് പേർ കൊട്ടും പുറത്തിന് സമീപമുള്ള ഗോപുരത്തിന്റെ മുകളിൽ നിലയുറപ്പിച്ച രീതിയിലായിരുന്നു ആവിഷ്കാരം. ഭീകരരുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ തോക്കും ബോംബും ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിനകത്ത് കടന്നുകയറിയ നാലംഗ സംഘം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥസായി കൃഷ്ണനെ ബന്ദിയാക്കി. വിവരമറിഞ്ഞ് ഡൽഹിയിൽ നിന്നും എൻ എസ് ജി കമാൻഡോകൾ പ്രത്യേക വിമാനത്തിൽ കുതിച്ചെത്തി. ഡി ഐ ജിയും അതോടൊപ്പം തന്നെ എസ് പിയുടെ നേതൃത്വത്തിൽ നൂറ്റി അമ്പതംഗ സംഘമാണ് പൂർണ്ണ ആയുധധാരികളായി എത്തിയത്. രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം ഇവർ കൈയടക്കിയിരുന്നു. ക്ഷേത്രത്തിന് സമീപമുള്ള ഗസ്റ്റ് ഹൗസ് മുതൽ അമ്പലം വരെയുള്ള റോഡിലെ മുഴുവൻ വൻ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ, അതോടൊപ്പം അതായത് വലിയ സ്ട്രീറ്റ് ലൈറ്റുകളും ചെറിയ ലൈറ്റുകളും ഉണ്ടായിരുന്നു, അതെല്ലാം അതോടൊപ്പം തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ലൈറ്റുകളും കെ എസ് ഇ ബിയുടെ സഹായത്തോടെ അണച്ചിരുന്നു. ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലുള്ള രതീഷിന്റെ കടയിലെ ലൈറ്റും ഓഫാക്കി. ക്ഷേത്രത്തിലേക്ക് കുതിച്ചു കയറിയ കമാൻഡോകൾ അകത്തുണ്ടായിരുന്ന നാല് ഭീകരരെ വെടിവെച്ച് വീഴ്ത്തി. പുറത്ത് തയ്യാറാക്കി വെച്ചിരുന്ന ആംബുലൻസിലേക്ക് സ്ട്രക്ചർ വഴി ഇവരെ നീക്കം ചെയ്യുന്ന ദൃശ്യവും ആവിഷ്കരിച്ചു. അതിനിടയിൽ ഗോപുരത്തിന് മുകളിലുണ്ടായിരുന്ന നാല് തീവ്രവാദികൾ ബോംബ് പൊട്ടിക്കുകയും ക്ഷേത്രത്തിന് പുറത്തുണ്ടായിരുന്ന ടൂറിസ്റ്റ് ബസ് തട്ടിയെടുത്ത് അതിലൂടെ രക്ഷപ്പെടുകയും ചെയ്തു. പറശ്ശിനിക്കടവ് ഭാഗത്തേക്കാണ് ഈ നാലു പേർ രക്ഷപ്പെട്ടത്. പിന്തുടർന്ന കമാൻഡോകൾ മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷനിലൂടെ അവരെയും കൊലപ്പെടുത്തി. പുലർച്ചെ നാല് മണിയോടെയാണ് മോക്ക് ഡ്രിൽ സമാപനമായത്. അതീവ രഹസ്യത്തോടെയാണ് മോക്ക് ഡ്രിൽ ആവിഷ്കരിച്ചത്. പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഏതെങ്കിലും ഒരു ദിവസം എൻ എസ് ജി കമാൻഡോകൾ ക്ഷേത്രത്തിൽ എത്തുമെന്ന് ക്ഷേത്ര അധികൃതരെ അറിയിച്ചിരുന്നു. പോലീസിനെ ഇന്നലെ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് വിവരം പോലീസിന് പോലും ലഭിച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാൽ, തളിപ്പറമ്പ് ഡിവൈഎസ്പി പ്രദീപ് കണ്ണിപ്പോയിൽ, സി എ ഷാജി പട്ടേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. Devaswom president T P Vinod master, trust അംഗം ബാബു പള്ളിക്കൽ, ജീവനക്കാർ എന്നിവരും ക്ഷേത്രത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവരെയൊക്കെ നേരത്തെ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് തന്നെ നിർത്തി അവിടെ നിന്നും മാറാൻ അനുവദിച്ചിരുന്നില്ല. പോലീസിന് പുറമെ ഫയർഫോഴ്സും ആരോഗ്യവകുപ്പും കെ എസ് ഇ ബി എന്നിവയിലെ ജീവനക്കാരും ഓപ്പറേഷനിൽ പങ്കാളിയായി. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ചോളം വാഹനങ്ങളും സ്ഥലത്തുണ്ടായിരുന്നു. പ്രവാസി വ്യവസായി മൊട്ടമൽ രാജൻ ക്ഷേത്രത്തിന് സമർപ്പിക്കുന്ന പരമശിവന്റെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല പ്രതിമയുടെ അനാച്ഛാദനത്തിന് പ്രധാനമന്ത്രി എത്തുമെന്നാണ് വിവരം. എൻ എസ് ജി എത്തുന്നതിന് മുന്നേ തന്നെ രണ്ട് ദിവസത്തിന് മുന്നേ എസ് പി ജി കമാൻഡോസ്, അതായത് പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഒരുക്കുന്ന എസ് പി ജി കമാൻഡോസ് എത്തി ഒരു ചർച്ച, അതായത് ഡി ഐ ജിയുമായിട്ടും എസ് പിയുമായിട്ടും ഡി വൈ എസ് പിയുമായിട്ടും ഒക്കെ ഒരു ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഒരു മോക്ക് ഡ്രിൽ തന്നെ അവിടെ കണ്ണൂരിൽ ആവിഷ്കരിച്ചത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.